നമസ്കാരം. ലോകരക്ഷാർത്ഥം ഭൂലോക വൈകുണ്ഠനാഥനായ ശ്രീ മഹാവിഷ്ണുവിന്റെ അവതാരമായ ഭഗവാൻ ശ്രീകൃഷ്ണന്റെ ജന്മദിനമാണ് ശ്രീകൃഷ്ണ ജയന്തിയായി ലോകമെങ്ങും ആഘോഷിക്കുന്നത്. ചില സ്ഥലങ്ങളിൽ അത് ജന്മാഷ്ടമിയായും ദക്ഷിണേന്ത്യയിൽ അത് ശ്രീകൃഷ്ണ ജയന്തിയായും ആഘോഷിക്കുന്നു. പ്രത്യേകിച്ച് കേരളത്തിൽ ashtamirohiniയായിട്ടാണ് ആചരിച്ചു വരുന്നത്. ചിങ്ങമാസത്തിലെ കറുത്തപക്ഷ ashtami തിഥിയും രോഹിണി നക്ഷത്രവും ചേർന്ന് വരുന്ന അർദ്ധരാത്രിയിലാണ് കേരളത്തിൽ ashtamirohiniയായിട്ട് ആചരിക്കുന്നത്. ശ്രീ മഹാവിഷ്ണുവിന്റെ മറ്റുള്ള അവതാരങ്ങളെക്കാൾ ഏറ്റവും മഹത്തായ അവതാരമാണ് ശ്രീകൃഷ്ണ അവതാരം എന്നാണ് പറയപ്പെടുന്നത്. കാരണം മഹാവിഷ്ണുവിന്റെ പൂർണ്ണ കലയോടുകൂടിയുള്ള അവതാരമാണ് ഭഗവാൻ ശ്രീകൃഷ്ണൻ. ആനന്ദത്തിന്റെ അവതാരം കൂടിയായ ശ്രീകൃഷ്ണൻ ജീവിതം ദുഃഖിക്കാനുള്ളതല്ല, ആനന്ദിക്കുവാനുള്ളതാണ് സ്വധർമ്മത്തിലൂടെ ലോകത്തിന് കാണിച്ചു കൊടുത്തതാണ് ഭഗവാൻ ശ്രീകൃഷ്ണൻ. ധർമ്മത്തിന്റെ പുറകെ പോയി ദുഃഖിക്കാനുള്ളതല്ല ജീവിതം. കാല അവസ്ഥകളെ ഉൾക്കൊണ്ട് ഉചിതമായത് നിർമ്മിക്കലാണ് ധർമ്മമെന്ന് ഭഗവാൻ ശ്രീകൃഷ്ണൻ ഭഗവത്ഗീതയിലൂടെ പറഞ്ഞു തന്നിട്ടുണ്ട് നമുക്കെല്ലാം. പ്രപഞ്ചത്തിന്റെ കണ്ണാടി പോലെയാണ് ഭഗവാൻ ശ്രീകൃഷ്ണൻ. എന്തു നാം ആവശ്യപ്പെടുന്നു അതെല്ലാം നമുക്ക് പ്രപഞ്ചത്തിൽ തന്നെ തന്നെ ഉണ്ട് എന്ന്. അങ്ങനെയുള്ള മഹാവിഷ്ണുവിന്റെ പൂർണ്ണ അവതാരമായ ഭഗവാൻ ശ്രീകൃഷ്ണന്റെ ഈ ജന്മദിനത്തിൽ നാം ഇന്ന് ഏതൊരു രീതിയിലുള്ള ഭജനവും ഭഗവാൻ സ്വീകരിക്കുന്നതാണ്. ഇന്നേ ദിവസത്തെ ഭജനവും പൂജയും വഴിപാടുകളും ഒക്കെ തന്നെ വളരെയധികം പുണ്യദായകമാണ്. തൊട്ടടുത്ത് കൃഷ്ണന്റെ അമ്പലങ്ങളോ അല്ലെങ്കിൽ മഹാവിഷ്ണുവിന്റെ അംശമുള്ള അമ്പലങ്ങളോ ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഇന്ന് നിങ്ങൾ പോയി ഒരു നേരമെങ്കിലും തൊഴുകയും അവിടെ വേണ്ട വിധത്തിലുള്ള വഴിപാടുകളും തന്നാലാവുന്ന രീതിയിലുള്ള വഴിപാടുകളും പൂജയും മറ്റും ഒക്കെ ഇന്ന് കഴിക്കാവുന്നതാണ്. ഒന്നുമില്ലെങ്കിലും ഒരു വെണ്ണ നിവേദ്യമോ അവൽ നിവേദ്യമോ ഒക്കെ ഭഗവാന് ഇന്ന് നാം കഴിക്കുന്നത് അത്യുത്തമമാണ്. തൊട്ടടുത്ത് അമ്പലങ്ങളില്ലാത്തവരോ അല്ലെങ്കിൽ അമ്പലങ്ങളിൽ പോകാൻ കഴിയാത്തവരോ അവരവരുടെ വീടുകളിൽ ലളിതമായ രീതിയിൽ ശ്രീകൃഷ്ണനെ പ്രാർത്ഥിക്കാവുന്നതാണ്. വിഗ്രഹമോ ശ്രീകൃഷ്ണന്റെ ഫോട്ടോയോ ഉണ്ടെങ്കിൽ അത് തുടച്ച് വൃത്തിയാക്കി അതിലൊരു തുളസി കതിരെങ്കിലും വെക്കുക. അല്ലെങ്കിൽ ഒരു തുളസിമാല ചാർത്താൻ ഒക്കുമെങ്കിൽ ഒരു തുളസിമാല ചാർത്താവുന്നതാണ്. എന്നിട്ട് ഭഗവാന് പ്രിയപ്പെട്ട വെണ്ണയോ നെയ്യോ പാലോ പഴവും പഞ്ചസാരയുമോ കഴിയുമെങ്കിൽ പാൽപ്പായസമോ ഉണ്ണിയപ്പമോ ചെയ്ത് നേദിച്ചതിനു ശേഷം അടുത്തുള്ള കുട്ടികൾക്ക് നൽകാവുന്നതാണ്. ഇന്നേ ദിവസം പാൽപ്പായസം വെച്ച് മറ്റു കുഞ്ഞുങ്ങൾക്ക് കൊടുക്കുന്നതിലൂടെ സന്താനഭാഗ്യമില്ലാത്തവർക്ക് അടുത്ത ശ്രീകൃഷ്ണ ജയന്തിക്കുള്ളിൽ സന്താനഭാഗ്യം ഉണ്ടാവുന്നതാണ്. അതുപോലെ തന്നെ സന്താനമുള്ളവർക്ക് മക്കൾക്ക് ശ്രേയസ്സും ഐശ്വര്യവും വർദ്ധിക്കുന്നതാണ്. സാധാരണയായി കൃഷ്ണജയന്തി ആഘോഷിക്കുന്നത് വീടുകളിലും മറ്റും സന്ധ്യയ്ക്ക് ശേഷമാണ് ആചരിക്കുന്നത്. ഭഗവാൻ കുഞ്ഞികൃഷ്ണന്റെ കാലുകൾ വരച്ചു രാത്രി എട്ട് മണിക്ക് ശേഷം ഒരു നെയ്വിളക്കെങ്കിലും കത്തിച്ചു വെച്ച് പാൽപ്പായസം നേദിച്ചും ഒക്കെയാണ് നമ്മൾ ശ്രീകൃഷ്ണ ജയന്തി ആഘോഷിക്കാറുള്ളത്. ഇതിനോടൊപ്പം തന്നെ ഇന്നത്തെ ഇന്ന് ഭഗവാനെ ഏത് നാമങ്ങൾ കൊണ്ട് ജപിച്ചാലും അത് അത്യുത്തമമാണ്. ഭഗവാന്റെ മൂലമന്ത്രമായ ഓം ക്ലീം കൃഷ്ണായ നമഃ എന്ന മന്ത്രം നിങ്ങൾക്ക് നൂറ്റെട്ട് തവണ ജപിക്കാവുന്നതാണ്. അതുപോലെ ദ്വാദശ മന്ത്രമായ ഓം നമോ ഭഗവതേ വാസുദേവായ അതും നൂറ്റെട്ട് തവണ ജപിക്കാവുന്നതാണ്. അതുപോലെ വിഷ്ണു സഹസ്രനാമം ഇന്ന് ചൊല്ലേണ്ടതാണ്. നാരായണീയം, ഭാഗവതം, ഭഗവത്ഗീത വായിക്കാൻ അറിയുന്നവർ അതും ചൊല്ലാവുന്നതാണ്. അതുപോലെ തന്നെ നമുക്ക് എപ്പോഴും ജപിക്കുവാൻ പറ്റുന്ന ഒരു ഭഗവാന്റെ പതിനാറ് നാമങ്ങൾ അതേത് സമയത്തും നിങ്ങൾക്ക് ജപിക്കാവുന്നതാണ്. ഈ പതിനാറ് നാമങ്ങൾ എന്ന് പറയുന്നത് ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ krishna ഹരേ krishna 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 ഹരേ ഹരേ. ഭഗവാന്റെ ഈ പതിനാറ് നാമങ്ങൾ എപ്പോഴും ജപിക്കുന്നതിലൂടെ മനസ്സ് സൂര്യനെ പോലെ തെളിഞ്ഞു നിൽക്കുന്നതാവും. ഇന്ന് മറ്റു രീതിയിലുള്ള ഭജനങ്ങളൊന്നും നടത്താൻ കഴിയാത്തവർ ശ്രീകൃഷ്ണ വിഗ്രഹത്തിനോ ഫോട്ടോയിലോ മുമ്പിൽ ഒരു ഗ്ലാസ് പാല് സമർപ്പിച്ച് ഈ പതിനാറ് നാമങ്ങൾ ഭഗവാന്റെ ജപിച്ചാൽ തന്നെ ഈ കലികാലത്തിൽ നമുക്ക് ഒരു കലി നിവാരണ മന്ത്രമായിട്ട് തന്നെ ഭവിക്കുകയാണ്. ഇന്ന് ഈ ശ്രീകൃഷ്ണ ജയന്തിയിൽ ശ്രീകൃഷ്ണ ഭഗവാനെ ഭജിക്കുന്നവർക്ക് ഉദ്ദിഷ്ട കാര്യസിദ്ധിയാണ് ഫലം ലഭിക്കുന്നത്. വിശ്വാസത്തോടുകൂടി പ്രാർത്ഥനയോടും കൂടി നിങ്ങൾ ഭഗവാനെ അഭയം പ്രാപിച്ചോളൂ. എല്ലാവർക്കും ശ്രീകൃഷ്ണ ഭഗവാന്റെ അനുഗ്രഹം ഉണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് സർവം കൃഷ്ണാർപ്പണമസ്തു.